കുടുംബത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് അച്ഛൻ്റെ പിതാവ് ശ്രീ എം തോമസ് ഒരു വാക്ക് സംസാരിക്കും. അതിനുശേഷം സഹധർമ്മിണി മായ കൊച്ചമ്മ ഒരു വാക്ക് നമ്മളോട് സംസാരിക്കും.
അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത തിരുമേനി മാർത്തോമ്മാ സഭയുടെ മറ്റ് അഭിവന്ദ്യ തിരുമേനിമാരെ, വികാരി ജനറൽമാരെ, വൈദികരെ, മറ്റേ പ്രിയപ്പെട്ട എല്ലാവരുമേ, ഞാൻ നിങ്ങളുടെ മുൻപാകെ നിൽക്കുന്നത് നിങ്ങളെന്നോട് കാണിച്ച സ്നേഹത്തിനും കരുതലിനും ഒരു നന്ദി വാക്ക് പറയുന്നതിന് വേണ്ടിയാണ്. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ സമയത്ത് ഈ വിവരം അറിഞ്ഞു.
ആരാ?
പൂനായിൽ ചെന്ന് ഞാൻ എന്ത് ചെയ്യും,
ആ, ഇപ്പം
ആരെനിക്ക് കാണും?
രണ്ട് മണിക്കൂർ കഴിഞ്ഞ് വിളിക്കും.
ഒരു കലങ്ങിയ ഹൃദയത്തോടെയാണ് തിങ്കളാഴ്ച നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഫ്ലൈ ചെയ്യുന്നത്. പൂന എയർപോർട്ടിൽ ചെന്നപ്പോൾ
ചുരുക്കി പറഞ്ഞാട്ട് ഞാൻ അതിന് പിന്നീട് അവസരം തരാം. ഇപ്പൊ അവിടെ നിന്നിരുന്നാട്ട് സർവീസ് കഴിഞ്ഞതിന് ശേഷം ഈ കൃതജ്ഞത പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ പോലെ നേരത്തെ നിർദ്ദേശമെല്ലാം കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തർ അന്നേരം അന്നേരം ആളാകാനായിട്ട് ഈ ഇതുപോലുള്ള പ്രയാസം ഉണ്ടാക്കരുത്. മാറി നിന്നാട്ടിക്കോട്ട് കൊടുത്തേ. അദ്ദേഹം അവിടെ ഇരിക്കട്ടെ, അച്ഛൻ അങ്ങോട്ട് നീക്കി കൊടുത്തേ, അദ്ദേഹം അവിടെ ഇരിക്കട്ടെ. ശുശ്രൂഷ കഴിയുന്നതിന് മുമ്പാണ് കൃതജ്ഞത പറയുന്നത്. നിങ്ങളുടെ ക്രമീകരണങ്ങൾക്കും തരുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് മാത്രം ചെയ്താൽ മതി. ഇടയ്ക്ക് നടത്തിപ്പുകാരും രംഗപ്രവേശം ചെയ്യേണ്ട ആവശ്യമില്ല. കർത്തൃകാഹല.